മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടികൾക്ക് കളിയുപകരണങ്ങളും കസേരകളും അടുക്കള ഉപകരണങ്ങളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ I C D എസിന്റെ നേതൃത്വത്തിലാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള ഇരുപത്തിയേഴ് അംഗനവാടികൾക്ക് കളിയുപകരണങ്ങളും കസേരകളും അടുക്കള ഉപകരണങ്ങളും വിതരണം ചെയ്തത്. പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D എസിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് അംഗനവാടികൾക്കും ആവശ്യമായ കളിയുപകരണങ്ങളും പാത്രങ്ങളുടെയും വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. മുഴുവൻ കുട്ടികൾക്കും ഇരിക്കാനുള്ള കസേരയും ആ, ലഭ്യമാക്കിയിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ജ്യോതിഷ്, ആർ ദീപ, പഞ്ചായത്ത് അംഗങ്ങളായ എസ് ശ്രീജ, ശോഭ സജി, തൻസീർ കണ്ണനാകുഴി, ആത്തുക്ക ബീവി, secretary G Madhu, assistant secretary Jayakumar, I C D S supervisor Deepa Ravi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.